Hi friends, welcome to Everyday I'm Calculating. വരാൻ പോകുന്ന psc എക്സാമുകൾക്ക് പ്രതീക്ഷിക്കാവുന്ന 25 CURRENT AFFAIRS ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചോദ്യങ്ങളിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ചോദ്യങ്ങളിലേക്ക് പോകാം. ഇന്നത്തെ ഒന്നാമത്തെ ചോദ്യം, 2024-ലെ ഗോൾഡ്മാൻ എൻവിയോൺമെന്റൽ പ്രൈസ് നേടിയ ഇന്ത്യക്കാരൻ അലോക് ശുക്ല. 2024-ലെ ഗോൾഡ്മാൻ എൻവിയോൺമെന്റൽ പ്രൈസ് നേടിയ ഇന്ത്യക്കാരൻ അലോക് ശുക്ലയാണ്. ഹരിത നൊബേൽ എന്നറിയപ്പെടുന്ന പുരസ്കാരമാണ് ഗോൾഡ്മാൻ എൻവിയോൺമെന്റൽ പ്രൈസ്. ഹരിത നൊബേൽ എന്നറിയപ്പെടുന്ന പുരസ്കാരമാണ് ഗോൾഡ്മാൻ എൻവിയോൺമെന്റൽ പ്രൈസ്. 2024-ലെ ഗോൾഡ്മാൻ എൻവിയോൺമെന്റൽ പ്രൈസ് നേടിയ ഇന്ത്യക്കാരൻ അലോക് ശുക്ലയാണ്. 2024-ൽ സ്വവർഗരതി ക്രിമിനൽ കുറ്റമാക്കി ബിൽ പാസാക്കിയ രാജ്യം ഇറാഖാണ്. 2024-ൽ സ്വവർഗരതി ക്രിമിനൽ കുറ്റമാക്കി ബിൽ പാസാക്കിയ രാജ്യം ഇറാഖാണ്. 2024-ൽ നടക്കുന്ന ICC Twenty20 ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ ഇടം നേടിയ മലയാളി താരം സഞ്ജു സാംസൺ. 2024-ൽ നടക്കുന്ന ICC Twenty20 ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ ഇടം നേടിയ മലയാളി താരം സഞ്ജു സാംസൺ ആണ്. Twenty20 ലോകകപ്പിൽ ഇന്ത്യയെ നയിക്കുന്നത് രോഹിത് ശർമ്മയാണ്. 2024-ൽ നടക്കുന്ന ICC Twenty20 ലോകകപ്പിനെ ഇന്ത്യൻ ടീമിനെ നയിക്കുന്നത് രോഹിത് ശർമ്മയാണ്. 2024-ൽ നടക്കുന്ന Twenty20 ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ ഇടം നേടിയ മലയാളി താരം സഞ്ജു സാംസൺ ആണ്. 2024-ലെ അന്താരാഷ്ട്ര വനിതാ ദിനത്തിന്റെ പ്രമേയം "Invest in Women, Accelerate Progress" എന്നതാണ്. 2024-ലെ അന്താരാഷ്ട്ര വനിതാ ദിനത്തിന്റെ പ്രമേയം "Invest in Women, Accelerate Progress" എന്നതാണ്. 2023-ലെ അന്താരാഷ്ട്ര വനിതാ ദിനത്തിന്റെ പ്രമേയം ആയിരുന്നത് "Digital Innovation and Technology for Gender Equality" എന്നതായിരുന്നു. 2023-ലെ അന്താരാഷ്ട്ര വനിതാ ദിനത്തിന്റെ പ്രമേയം "Digital Innovation and Technology for Gender Equality" എന്നതായിരുന്നു. 2024-ലെ അന്താരാഷ്ട്ര വനിതാ ദിനത്തിന്റെ പ്രമേയം "Invest in Women, Accelerate Progress" എന്നതാണ്.
മാർച്ച് 8-നാണ് അന്താരാഷ്ട്ര വനിതാ ദിനമായി ആചരിക്കുന്നത്. 2024-ലെ അന്താരാഷ്ട്ര വനിതാ ദിനത്തിന്റെ പ്രമേയം Invest in Women, Accelerate Progress. 2023-ലെ അന്താരാഷ്ട്ര വനിതാ ദിനത്തിന്റെ പ്രമേയം Digital Innovation and Technology for Gender Equality. 2024 മാർച്ചിൽ രാഷ്ട്രപതി രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്ത എഴുത്തുകാരി സുധാമൂർത്തി. 2024 മാർച്ചിൽ രാഷ്ട്രപതി രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്ത എഴുത്തുകാരിയാണ് സുധാമൂർത്തി. kerala ത്തിലെ ആദ്യത്തെ മാരിടൈം ക്ലസ്റ്റർ ആരംഭിക്കുന്നത് ചേർത്തലയിലാണ്. kerala ത്തിലെ ആദ്യത്തെ മാരിടൈം ക്ലസ്റ്റർ ആരംഭിക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തലയിലാണ്. സമുദ്ര വ്യവസായത്തിന് ഉതകുന്ന സൂക്ഷ്മ, ചെറുകിട, ഇടത്തരം വ്യവസായങ്ങളെ ഒരു പ്രത്യേക സ്ഥലത്ത് ഒരുമിച്ച് പ്രവർത്തിപ്പിക്കുന്നതാണ് മാരിടൈം ക്ലസ്റ്ററുകൾ. kerala ത്തിലെ ആദ്യത്തെ മാരിടൈം ക്ലസ്റ്റർ ആരംഭിക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തലയിലാണ്. നാറ്റോയിൽ അവസാനമായി അംഗമായ രാജ്യം സ്വീഡനാണ്. നാറ്റോയിൽ അവസാനമായി അംഗമായ രാജ്യം സ്വീഡനാണ്. 2024 മാർച്ചിലാണ് നാറ്റോ സഖ്യത്തിൽ സ്വീഡൻ അംഗമായത്. നാറ്റോയിൽ അംഗമാകുന്ന 32-ാമത്തെ രാജ്യമാണ് സ്വീഡൻ. നാറ്റോയുടെ പൂർണ്ണ രൂപം നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷൻ എന്നാണ്. നാറ്റോയുടെ പൂർണ്ണ രൂപം നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷൻ എന്നതാണ്. 1949-ൽ ബ്രസൽസ് ആസ്ഥാനമായിട്ടാണ് നാറ്റോ രൂപീകരിച്ചത്. നാറ്റോ രൂപീകരിച്ചത് 1949-ലാണ്. നാറ്റോയുടെ ആസ്ഥാനം ബ്രസൽസ് ആണ്. നാറ്റോയുടെ പൂർണ്ണ രൂപം എന്താണ്? നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷൻ എന്നതാണ്. നാറ്റോയിൽ അംഗമാകുന്ന 32-ാമത്തെ രാജ്യമാണ് സ്വീഡൻ. 2024-ലെ ഇറാസ്മസ് പ്രൈസിന് അർഹനായത് അമിതാവ് ഘോഷാണ്. 2024-ലെ ഇറാസ്മസ് പ്രൈസിന് അർഹനായത് അമിതാവ് ഘോഷ്. നയരൂപീകരണം കൂടുതൽ കാര്യക്ഷമമാക്കാൻ വേണ്ടി നീതി ആയോഗ് സംസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഉൾപ്പെടുത്തി ആരംഭിച്ച പോർട്ടലാണ് നീതി ഫോർ സ്റ്റേറ്റ്സ്. നയരൂപീകരണം കൂടുതൽ കാര്യക്ഷമമാക്കാൻ വേണ്ടി നീതി ആയോഗ് സംസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഉൾപ്പെടുത്തി ആരംഭിച്ച പോർട്ടലാണ് നീതി ഫോർ സ്റ്റേറ്റ്സ്.
നീതി ആയോഗിന്റെ ചെയർമാൻ ആരാണ്? പ്രധാനമന്ത്രിയാണ്. നീതി ആയോഗിന്റെ നിലവിലെ വൈസ് ചെയർമാൻ സുമൻ ബെറിയാണ്. നീതി ആയോഗിന്റെ നിലവിലെ CEO BVR സുബ്രഹ്മണ്യമാണ്. നീതി ആയോഗിന്റെ ചെയർമാൻ എപ്പോഴും പ്രധാനമന്ത്രിയായിരിക്കും. നീതി ആയോഗിന്റെ നിലവിലെ വൈസ് ചെയർമാൻ സുമൻ ബെറിയാണ്. നീതി ആയോഗിന്റെ നിലവിലെ CEO BVR സുബ്രഹ്മണ്യമാണ്. നയരൂപീകരണം കൂടുതൽ കാര്യക്ഷമമാക്കാൻ വേണ്ടി നീതി ആയോഗ് സംസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഉൾപ്പെടുത്തി ആരംഭിച്ച പോർട്ടലാണ് നീതി ഫോർ സ്റ്റേറ്റ്സ്. അമിതഭാരം കയറ്റിവരുന്ന വാഹനങ്ങളെ പിടികൂടാൻ വേണ്ടി സംസ്ഥാന വ്യാപകമായി നടത്തിയ പരിശോധനയാണ് ഓപ്പറേഷൻ ഓവർലോഡ്. അമിതഭാരം കയറ്റിവരുന്ന വാഹനങ്ങളെ പിടികൂടാൻ വേണ്ടി സംസ്ഥാന വ്യാപകമായി നടത്തിയ പരിശോധനയാണ് ഓപ്പറേഷൻ ഓവർലോഡ്. ഓപ്പറേഷൻ ഓവർലോഡ് എന്ന പരിശോധന നടത്തിയത് kerala വിജിലൻസ് ഡിപ്പാർട്ട്മെന്റ് ആണ്. അമിതഭാരം കയറ്റി വരുന്ന വാഹനങ്ങളെ പിടികൂടാൻ വേണ്ടി സംസ്ഥാന വ്യാപകമായി kerala വിജിലൻസ് ഡിപ്പാർട്ട്മെന്റ് നടത്തിയ പരിശോധനയാണ് ഓപ്പറേഷൻ ഓവർലോഡ്. മൊബൈലിലൂടെ സൗജന്യമായി നിയമസേവനം നൽകുന്നതിനായി ആരംഭിച്ച ആപ്ലിക്കേഷനാണ് ടെലിലോ 2.0. മൊബൈലിലൂടെ സൗജന്യമായി നിയമസേവനം നൽകുന്നതിനായി ആരംഭിച്ച ആപ്ലിക്കേഷനാണ് ടെലിലോ 2.0. കേന്ദ്ര സാമൂഹിക നീതി വകുപ്പും കോമൺ സർവീസ് സെന്ററും സംയുക്തമായിട്ടാണ് ടെലിലോ എന്ന ആപ്ലിക്കേഷൻ ആരംഭിച്ചത്. നിലവിലെ കേന്ദ്ര സാമൂഹിക നീതി വകുപ്പ് മന്ത്രി ആരാണ്? വീരേന്ദ്രകുമാറാണ്. നിലവിൽ കേന്ദ്ര സാമൂഹിക നീതി വകുപ്പ് മന്ത്രി വീരേന്ദ്രകുമാറാണ്. മൊബൈലിലൂടെ സൗജന്യമായി നിയമസേവനം നൽകുന്നതിനായി ആരംഭിച്ച ആപ്ലിക്കേഷനാണ് ടെലിലോ 2.0. മലയാറ്റൂർ സ്മാരക ട്രസ്റ്റ് നൽകുന്ന 17ാമത് മലയാറ്റൂർ പുരസ്കാരത്തിന് അർഹയായത് സാറാ ജോസഫാണ്. മലയാറ്റൂർ സ്മാരക ട്രസ്റ്റ് നൽകുന്ന 17ാമത് മലയാറ്റൂർ പുരസ്കാരത്തിന് അർഹയായത് സാറാ ജോസഫാണ്. സാറാ ജോസഫിനെ 17ാമത് മലയാറ്റൂർ പുരസ്കാരത്തിന് അർഹയാക്കിയ കൃതിയാണ് എസ്തർ. മലയാറ്റൂർ സ്മാരക ട്രസ്റ്റ് നൽകുന്ന 17ാമത് മലയാറ്റൂർ പുരസ്കാരത്തിന് അർഹയായത് സാറാ ജോസഫാണ്. സാറാ ജോസഫിനെ അവാർഡിന് അർഹമാക്കിയ കൃതിയാണ് എസ്തർ എന്ന നോവൽ.
ഇന്ത്യയിലെ ആദ്യത്തെ അണ്ടർ വാട്ടർ മെട്രോ ടണൽ നിലവിൽ വന്നത് കൊൽക്കത്തയിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ അണ്ടർ വാട്ടർ മെട്രോ ടണൽ നിലവിൽ വന്നത് കൊൽക്കത്തയിലാണ്. കൊൽക്കത്തയിൽ ഹൂഗ്ലി നദിയിലാണ് ഈ ടണൽ സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ അണ്ടർ വാട്ടർ മെട്രോ ടണൽ നിലവിൽ വന്നത് കൊൽക്കത്തയിലാണ്. 2023 തകഴി സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് MK സാനുവാണ്. 2023 തകഴി സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ശ്രീ MK സാനുവാണ്. 2022 തകഴി സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് M മുകുന്ദനാണ്. 2022 തകഴി സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് M മുകുന്ദനാണ്. 2021 തകഴി സാഹിത്യ പുരസ്കാര ജേതാവ് M ലീലാവതിയാണ്. 2021 തകഴി സാഹിത്യ പുരസ്കാര ജേതാവ് M ലീലാവതിയാണ്. 2021 തകഴി സാഹിത്യ പുരസ്കാര ജേതാവ് M Leelavathi. 2022 Thakazhi സാഹിത്യ പുരസ്കാര ജേതാവ് M Mukundan. 2023 Thakazhi സാഹിത്യ പുരസ്കാര ജേതാവ് MK Sanu. ഗർഭചിത്രം ഭരണഘടനാ അവകാശമാക്കിയ ലോകത്തിലെ ആദ്യത്തെ രാജ്യം ഫ്രാൻസ് ആണ്. ഗർഭചിത്രം ഭരണഘടനാ അവകാശമാക്കിയ ലോകത്തിലെ ആദ്യത്തെ രാജ്യമാണ് ഫ്രാൻസ്. ഈ ഭേദഗതി പാസാക്കിയതിനെ തുടർന്ന് ഫ്രാൻസിൽ നടന്ന ആഘോഷത്തിൽ മുഴങ്ങിക്കേട്ട മുദ്രാവാക്യമാണ് എന്റെ ശരീരം എന്റെ തീരുമാനം. ഗർഭചിത്രം ഭരണഘടനാ അവകാശമാക്കിയ ലോകത്തിലെ ആദ്യത്തെ രാജ്യമാണ് ഫ്രാൻസ്. ഈ ഭേദഗതി പാസാക്കിയതിനെ തുടർന്ന് ഫ്രാൻസിൽ നടന്ന ആഘോഷത്തിൽ മുഴങ്ങിക്കേട്ട മുദ്രാവാക്യമാണ് എന്റെ ശരീരം എന്റെ തീരുമാനം. ഗർഭചിത്രം ഭരണഘടന അവകാശമാക്കിയ ലോകത്തിലെ ആദ്യത്തെ രാജ്യമാണ് ഫ്രാൻസ്. ഫ്രാൻസിന്റെ പ്രസിഡന്റ് ആരാണ്? ഇമാനുവൽ മാക്രോൺ ആണ്. ഫ്രാൻസിന്റെ പ്രധാനമന്ത്രി ഗബ്രിയേൽ അറ്റൽ ആണ്. 2024 ബഹ്റിൻ ഗ്രാൻഡ് പ്രിക്സ് കാറോട്ട മത്സരത്തിൽ വിജയിയായത് മാക്സ് വെസ്തപ്പനാണ്. 2024 ബഹ്റിൻ ഗ്രാൻഡ് പ്രിക്സ് കാറോട്ട മത്സരത്തിൽ വിജയിയായത് മാക്സ് വെസ്തപ്പൻ. പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ്. പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫാണ്. പാകിസ്ഥാന്റെ നിലവിലെ പ്രസിഡന്റ് ആരിഫ് അൽവിയാണ്. പാകിസ്ഥാന്റെ നിലവിലെ പ്രസിഡന്റ് ആരിഫ് അൽവി. പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ്.
2024-ലെ ഡിജിറ്റൽ ടെക്നോളജി അവാർഡ് ലഭിച്ച kerala സർക്കാർ സംരംഭമാണ് കൈറ്റ്. 2024-ലെ ഡിജിറ്റൽ ടെക്നോളജി അവാർഡ് ലഭിച്ച kerala സർക്കാർ സംരംഭം കൈറ്റ് ആണ്, അല്ലെങ്കിൽ Kerala Information and Technology for Education ആണ് 2024-ലെ ഡിജിറ്റൽ ടെക്നോളജി അവാർഡ് ലഭിച്ച kerala സർക്കാർ സംരംഭം. ഹജ്ജ് തീർത്ഥാടകർക്കായി കേന്ദ്ര സർക്കാർ ആരംഭിച്ച ആപ്ലിക്കേഷനാണ് ഹജ്ജ് സുവിധ ആപ്പ്. ഹജ്ജ് തീർത്ഥാടകർക്കായി കേന്ദ്ര സർക്കാർ ആരംഭിച്ച ആപ്ലിക്കേഷനാണ് ഹജ്ജ് സുവിധ ആപ്പ്. മുതിർന്ന പൗരന്മാർക്ക് തപാൽ വോട്ട് ചെയ്യാനുള്ള പ്രായപരിധി 85 വയസ്സാണ്. മുതിർന്ന പൗരന്മാർക്ക് തപാൽ വോട്ട് ചെയ്യാനുള്ള പ്രായപരിധി 85 വയസ്സാണ്. വനം അടിസ്ഥാനമാക്കി നടക്കുന്ന കുറ്റകൃത്യങ്ങൾ തടയാൻ വേണ്ടി kerala സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ഹാരിയർ പദ്ധതി. വനം അടിസ്ഥാനമാക്കി നടക്കുന്ന കുറ്റകൃത്യങ്ങൾ തടയാൻ വേണ്ടി kerala സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ഹാരിയർ പദ്ധതി. 2024-ലെ ലോക വന്യജീവി ദിനത്തിന്റെ പ്രമേയം Connecting People and Planet: Exploring Digital Innovation in Wildlife Conservation. 2024-ലെ ലോക വന്യജീവി ദിനത്തിന്റെ പ്രമേയം Connecting People and Planet: Exploring Digital Innovation in Wildlife Conservation എന്നതാണ്. മാർച്ച് 3-നാണ് ലോക വന്യജീവി ദിനമായി ആചരിക്കാറുള്ളത്. ഇനി നമുക്ക് ഇന്ന് പഠിച്ച 25 ചോദ്യങ്ങൾ ഒരിക്കൽ കൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം, 2024-ലെ ഗോൾഡ്മാൻ എൻവയോൺമെന്റൽ പ്രൈസ് നേടിയ ഇന്ത്യക്കാരൻ അലോക് ശുക്ല. 2024-ൽ സ്വവർഗരതി ക്രിമിനൽ കുറ്റമാക്കി ബിൽ പാസാക്കിയ രാജ്യം ഇറാഖ്. 2024-ൽ നടക്കുന്ന ICC Twenty20 ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ ഇടം നേടിയ മലയാളി താരം സഞ്ജു സാംസൺ. 2024-ലെ അന്താരാഷ്ട്ര വനിതാ ദിനത്തിന്റെ പ്രമേയം Invest in Women, Accelerate Progress. 2023-ലെ അന്താരാഷ്ട്ര വനിതാ ദിനത്തിന്റെ പ്രമേയം Digital Innovation and Technology for Gender Equality. 2024 മാർച്ചിൽ രാഷ്ട്രപതി രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്ത എഴുത്തുകാരി സുധാമൂർത്തി. kerala ത്തിലെ ആദ്യത്തെ മാരിടൈം ക്ലസ്റ്റർ ആരംഭിക്കുന്നത് ചേർത്തലയിൽ. നാറ്റോയിൽ അവസാനമായി അംഗമായ രാജ്യം സ്വീഡൻ. 2024-ലെ ഇറാസ്മസ് പ്രൈസിന് അർഹനായത് അമിതാവ് ഘോഷ്. നയരൂപീകരണം കൂടുതൽ കാര്യക്ഷമമാക്കാൻ വേണ്ടി നീതി ആയോഗ് സംസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഉൾപ്പെടുത്തി ആരംഭിച്ച പോർട്ടൽ നീതി ഫോർ സ്റ്റേറ്റ്സ്.
അമിതഭാരം കയറ്റി വരുന്ന വാഹനങ്ങളെ പിടികൂടാൻ വേണ്ടി സംസ്ഥാന വ്യാപകമായി നടത്തിയ പരിശോധന ഓപ്പറേഷൻ ഓവർലോഡ്. മൊബൈലിലൂടെ സൗജന്യമായി നിയമസേവനം നൽകുന്നതിനായി ആരംഭിച്ച ആപ്ലിക്കേഷൻ ടെലിലോ 2.0. മലയാറ്റൂർ സ്മാരക ട്രസ്റ്റ് നൽകുന്ന 17-ാമത് മലയാറ്റൂർ പുരസ്കാരത്തിന് അർഹയായത് സാറ ജോസഫ്. ഇന്ത്യയിലെ ആദ്യത്തെ അണ്ടർ വാട്ടർ മെട്രോ ടണൽ നിലവിൽ വന്നത് കൊൽക്കത്തയിൽ. 2023-ലെ തകഴി സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് എം കെ സാനു. 2022-ലെ തകഴി സാഹിത്യ പുരസ്കാര ജേതാവ് എം മുകുന്ദൻ. 2021-ലെ തകഴി സാഹിത്യ പുരസ്കാര ജേതാവ് എം ലീലാവതി. ഗർഭഛിദ്രം ഭരണഘടന അവകാശമാക്കിയ ലോകത്തിലെ ആദ്യത്തെ രാജ്യം ഫ്രാൻസ്. 2024-ലെ ബഹ്റിൻ ഗ്രാൻഡ് പ്രിക്സ് കാറോട്ട മത്സരത്തിൽ വിജയിയായത് മാക്സ് വെസ്തപ്പൻ. പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ്. 2024-ലെ ഡിജിറ്റൽ ടെക്നോളജി അവാർഡ് ലഭിച്ച kerala സർക്കാർ സംരംഭം Kerala Information and Technology for Education. ഹജ്ജ് തീർത്ഥാടകർക്കായി കേന്ദ്ര സർക്കാർ ആരംഭിച്ച ആപ്ലിക്കേഷൻ ഹജ്ജ് സുവിധ ആപ്പ്. മുതിർന്ന പൗരന്മാർക്ക് തപാൽ വോട്ട് ചെയ്യാനുള്ള പ്രായപരിധി 85 വയസ്സ്. വനം അടിസ്ഥാനമാക്കി നടക്കുന്ന കുറ്റകൃത്യങ്ങൾ തടയാൻ വേണ്ടി kerala സർക്കാർ ആരംഭിച്ച പദ്ധതി ഹാരിയർ പദ്ധതി. 2024-ലെ ലോക വന്യജീവി ദിനത്തിന്റെ പ്രമേയം Connecting People and Planet: Exploring Digital Innovation in Wildlife Conservation.